ഹായ്, നമസ്കാരം. HSA physical സയൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് എന്താണ് വൈകുന്നത്, റാങ്ക് ലിസ്റ്റ് വൈകുമോ, കേസ് കാരണമാണോ ഇത്, കേസിൻ്റെ അപ്ഡേഷൻ എന്തായി, അങ്ങനെ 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 ഒരുപാട് ഡൗട്ട്സ്, പ്രത്യേകിച്ച് ലിസ്റ്റിൽ കയറുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളൊക്കെയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് ഇപ്പോൾ നമ്മളൊരു ചെറിയ സർവേ പോലെ നടത്തിയതിനകത്തും നല്ല മാർക്ക് സ്കോർ ചെയ്ത് ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളവർ തന്നെ 65-ന് മുകളിലേക്കൊക്കെ സ്കോർ ചെയ്ത് ഒരുപാട് പേരുണ്ട്. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണത്. ആ രീതിയിൽ ഒരുപാട് പ്രതീക്ഷയോടെ നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു ആശങ്കയാണല്ലേ ശരിക്കും. നമ്മൾ ആ കേസ് ഉള്ള കാലം തൊട്ടേ നമുക്ക് ആ ആശങ്കയുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കേസ് ഉള്ളത് കൊണ്ടാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് വൈകുന്നത് എന്നുള്ള രീതിയിലൊന്നും ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു തരത്തിലും നമുക്ക് ഒരിടത്തുനിന്ന് റിപ്പോർട്ടില്ല. അത് ഊഹാപോഹങ്ങൾ മാത്രമാണ്. നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്കും നിങ്ങൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒന്ന്, നമ്മുടെ PSC ഓഫീസിലേക്ക് ഒരു വിവരാവകാശം അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും, എന്തുകൊണ്ടാണ് വൈകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും. അതേപോലെ നിങ്ങൾക്ക് നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ് 14 ജില്ലകളുടെയും വേക്കൻസി അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് പ്രശ്നം എന്ന് പറയുന്നത് സുപ്രീം കോടതി നിൽക്കുന്ന ഒരു കേസുണ്ട് അല്ലേ. ആ കേസിൽ ഇപ്പോൾ ഒരു വ്യക്തത ഇല്ലാതെ പോവാണ്. കേസ് എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണെങ്കിലും ആ ഡയറി നമ്പർ പരിശോധിച്ച് കഴിഞ്ഞാൽ നെറ്റിൽ പോയി സെർച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. 26001/2022 എന്ന് പറയുന്ന ആ ഒരു കേസ് നമ്പർ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. നോക്കൂ, അവിടെ പ്രസന്റ് അല്ലെങ്കിൽ ലാസ്റ്റ് ലിസ്റ്റഡ് ഓൺ 7/10/2025 ഈ മാസം 7-ാം തീയതി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സ്റ്റാറ്റസ് എന്താണ്? പെൻഡിങ് ആണ്. ആഫ്റ്റർ നോട്ടീസ് വീണ്ടും അതിൻ്റെ ഡേറ്റ് മാറ്റി ടെൻറ്റേറ്റീവ് ഡേറ്റ് ലിസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ടെൻറ്റേറ്റീവ് ഡേറ്റ് എന്ന് പറയുന്നത് 25/11/2025 എന്ന് പറയുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു 1.5 വർഷമായിട്ട് ഇതേ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഒരു ക്ലാരിറ്റി ഒന്നുമില്ല. ഇത് കേസുമായിട്ട് മുമ്പോട്ട് പോകുന്ന ആൾക്കാരും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനൊരു നീക്കുപോക്ക് ഉണ്ടാക്കാൻ അവരുടെ ഭാഗം, സുപ്രീം കോടതിയിലെ കേസ് അത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. കാരണം ഇത് ഒരുപാട് പേരെ ഇപ്പോൾ ബാധിക്കും, നിങ്ങളെ ബാധിക്കുന്നതെന്നറിയാം. നിങ്ങളുടെ നിലപാടാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായിട്ട് പോകുന്നതിൽ തടസ്സമൊന്നും അല്ലെങ്കിൽ നെഗറ്റീവ് ഒന്നും പറയാൻ ആർക്കും ഇല്ല. പക്ഷേ നിങ്ങൾക്കുള്ളതുപോലെ തന്നെ ഒരുപാട് പേര് ഏജോറായവരൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ എക്സാം എഴുതി നല്ല മാർക്ക് സ്കോർ ചെയ്ത് നിൽക്കുന്നത്, അവർക്കും ഇതിൻ്റെ ലിസ്റ്റ് വൈകുന്നതൊക്കെ ഒരുപാട് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം എല്ലാവർക്കും പരിഹാരം ഉണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷനിലേക്ക് എത്തിക്കാൻ, ഇതിൻ്റെ ഒരു തീരുമാനം എത്തിക്കാനായിട്ട് ഇതിൻ്റെ ഒരു വിധി വരട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്ലാരിറ്റി വരട്ടെ, അതിലെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് എന്തെങ്കിലും പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യണം. മാത്രമല്ല നിങ്ങൾ ഓരോരുത്തരും ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള പ്രത്യേകിച്ച് എഴുതി മുമ്പോട്ട് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് 14 ജില്ലകളിലുള്ള കൂട്ടായ്മകൾ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ജില്ലയിലുള്ള PSC ഓഫീസുകളുമായിട്ടും അതേപോലെ തന്നെ വിദ്യാഭ്യാസ ഓഫീസുകളുമായിട്ടും ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഡേറ്റാസൊക്കെ കളക്ട് ചെയ്തെടുക്കുകയും, പിന്നെ നമുക്കറിയാം KATA Kerala administrative tribunal വഴിയൊക്കെ നിങ്ങളുടെ അതായത് നമ്മൾ ബാക്കി ഇപ്പോൾ ഈ കേസിൽ നടക്കുന്ന ആളുകളെ പോലെ തന്നെയാണല്ലോ ഇത്ര ഒരുപാട് പേരുടെ അവസരങ്ങളെ അല്ലെങ്കിൽ അവരുടെ സാധ്യതകളെ മങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓഫ് എഡ്യൂക്കേഷൻ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ പ്രശ്നത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ വേണം. അത് നിർബന്ധമായി ഉടൻ തന്നെ എടുക്കാനുള്ള ഒരു നീക്കുപോക്ക് സർക്കാർ തലങ്ങളിൽ നിന്നും അതുപോലെ നിയമ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം എന്നുള്ളത് കാണിച്ചുകൊണ്ട് നിങ്ങൾക്കും KIT വഴിയൊക്കെ മൂവ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കണം. തീർച്ചയായിട്ടും അത് വൈകാതെ കൊണ്ടുവരണമെങ്കിൽ വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. കാരണം ഈ കേസ് ഇങ്ങനെ നീണ്ട് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിലെ കേസ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചത് പോലും ഒരു കളക്റ്റീവായിട്ടുള്ള എഫേർട്ടിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം അല്ലെങ്കിൽ ഈ വർഷം കഴിഞ്ഞ ഡിസംബറിൽ ഉണ്ടായിരുന്ന ഒരുപാട് പേരുടെ ഏജ് കഴിഞ്ഞ 8 വർഷത്തിനിടയ്ക്ക് ഒരു എക്സാം എഴുതാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് പോവായിരുന്നു. അപ്പൊ അങ്ങനെ ഉണ്ടാവരുത് എന്നുള്ളതിന്റെ ഒരു ലീഗൽ സൈഡ് കാണിച്ചെങ്കിൽ അതൊരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു കാര്യമായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു. ഇനി അതിന്റെ ബാക്കി ഫർദർ പ്രൊസീജിയർ വൈകാതെ തന്നെ സംഘടിപ്പിച്ച് നടത്തി ഒരുപാട് വേക്കൻസികളുണ്ട്, ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് PSCയുടെ ലിസ്റ്റിൽ നിന്ന് എടുക്കാൻ. ഇപ്പൊ ലിസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനി വരുന്ന വേക്കൻസി എല്ലാം പുതിയ ലിസ്റ്റിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കളക്റ്റീവായിട്ടുള്ള ശ്രമം ആ ലിസ്റ്റിലുള്ള എല്ലാവരും ശ്രമിക്കണം. അത് സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എല്ലാവരും ചേർന്നിട്ട് ഞാനും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനും കോൺട്രിബ്യൂട്ട് ചെയ്യാം. ഞാനും നമ്മുടെ RTI വെച്ചിട്ട് PSCയിൽ ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഇതിൻ്റെ അപ്ലോഡിങ് മെസ്സേജും അതുപോലെ തന്നെ നമ്മുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്തത് എന്നുള്ളതിനെക്കുറിച്ച് എന്താണെങ്കിലും റീസൺ ഉണ്ടോ, ഒഫീഷ്യലി റീസൺ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ടൊരു RTI വെക്കാനായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രൊസീജിയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾ ആരെയും നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഇനിഷ്യേറ്റീവ് നിങ്ങളും എടുക്കുക. നിങ്ങളെല്ലാവരും ടീച്ചേഴ്സാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കളക്റ്റീവായിട്ടുള്ള എഫേർട്ടും നിങ്ങളുടെ ആ ഒരു ഒന്നിച്ചുള്ള പ്രവർത്തനം തന്നെ ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളും ശ്രമിക്കുക എന്നുള്ളതാണ് ആ ഘട്ടത്തിൽ പറയാനായിട്ടുള്ളത്. ഇപ്പോൾ കട്ട് ഓഫിനെ സംബന്ധിച്ച് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ഡാറ്റ കളക്ട് ചെയ്തിരുന്നു. പക്ഷേ അതിൽ പുതിയ മാർക്കിംഗ് സ്കീം അല്ലെങ്കിൽ മാർക്കിംഗ് കീ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളൊക്കെ വലിയ വേരിയേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു കാൽക്കുലേഷനിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഒഫീഷ്യലി ഒന്നും പറയാറായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞില്ല 65-70 വരെ മാർക്ക് സ്കോർ ചെയ്ത ജില്ലകളുണ്ട്. തീർച്ചയായിട്ടും ആ ജില്ലകളിലൊക്കെ വലിയ റാങ്ക് ലിസ്റ്റിൽ വലിയ ആളുകളെ എടുക്കുന്നതനുസരിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ എത്ര പേരെ എടുക്കും, എത്ര കുറച്ച് ആൾക്കാരെ എടുക്കുമോ, അങ്ങനെയൊക്കെ PSC തീരുമാനിക്കുന്നതനുസരിച്ചാണ് കട്ട് ഓഫ് നിർണ്ണയിക്കുക. അപ്പോൾ നമുക്ക് ഒരു 40-50 റേഞ്ചിലൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചില ജില്ലകളിൽ ഇപ്പോൾ നല്ല കോമ്പറ്റീഷൻ ഉണ്ടാകുന്ന ജില്ലകളിൽ ചിലപ്പോൾ 50 എബോ പോയാൽ മാത്രം അങ്ങനെ ചില ജില്ലകളിൽ മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ 40 റേഞ്ചിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതൊരു ഹോപ്പാണ് അല്ലെങ്കിൽ പ്രതീക്ഷയാണ്. അത് അങ്ങനെ തന്നെ സംഭവിക്കണമെന്നൊന്നുമില്ല. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ട് ആർക്കും പറയാനൊന്നും പറ്റില്ല എന്നുള്ളത്. ഇതാണ് ഇതേ സംബന്ധിച്ച അപ്ഡേഷൻസ് എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ ഇതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാം. പക്ഷേ വിവരങ്ങൾ കേട്ട് നോക്കിയിരിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളും ശ്രമിക്കുക. കളക്റ്റീവായിട്ടുള്ള നിവേദനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. ഒരു കൂട്ടായ്മയായിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. സയൻസ് എഡ്യൂക്കേഷൻ്റെ തന്നെ ക്വാളിറ്റിയെ ബാധിക്കുന്ന രീതിയിലാണ് സ്കൂളുകളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് സാധിക്കണം. ഇതൊരു വലിയ സൊസൈറ്റിയിൽ നോക്കുമ്പോൾ നമ്മൾ ചെറിയൊരു മൈനോറിറ്റി ആണെങ്കിൽ പോലും ഈ ഒരു സബ്ജക്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ളൊരു പ്രശ്നമാണ് എന്നുള്ളതുകൊണ്ട് അത് ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. എല്ലാവർക്കും ഒന്നിച്ച് തന്നെ നിൽക്കാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി വീണ്ടും ഇത് മേഖല എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കും. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.